Pinarayi Vijayan എന്ന കേരള മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും കമ്മിക്കൂട്ടങ്ങളുടെ ഭീഷണിയും ബ്രിട്ടാസിനെ പോലെയുള്ള മണ്ടന്മാരുടെ കൂലിക്ക് വെച്ചുകൊണ്ടുള്ള പി ആർ വർക്കും കൊണ്ടൊന്നും ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരിക്കലും കഴിയില്ല. അതിനൊക്കെ ദാ ഇതുപോലെ അവരുടെ മനസ്സ് കീഴടക്കണം, നന്മ ചെയ്യണം, ആളുകളെ കൊണ്ട് നല്ലത് പറയിക്കണം, അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ കണ്ടെത്തണം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ പൊങ്കാലയിടുന്ന ആശാവർക്കർമാരെ സന്ദർശിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷിനൊപ്പമാണ് കേന്ദ്രമന്ത്രി സ്ഥലത്തെത്തിയത്. ഒരു മന്ത്രി എന്നാൽ ആരുടെയേലുമൊക്കെ കല്യാണമൊക്കെ കൂടി വേറെ കുറെ പാർട്ടി പരിപാടികളിലും പങ്കെടുത്ത് നടന്നാൽ മാത്രം പോരാ, വോട്ട് ചെയ്ത് അധികാരത്തിൽ കയറ്റിയ ജനങ്ങൾക്ക് വേണ്ടി കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഒരു മന്ത്രി എങ്ങനെയാവണം എന്നതിന്റെ ഏറ്റവും നല്ല ഉത്തമ ഉദാഹരണമാണ് സുരേഷ് ഗോപി. പല വിധത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ള ആളാണ്. എപ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ എത്തിക്കുന്നയാളാണ്. ഇപ്പോഴിതാ ആശാ വർക്കർമാരെയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ആശാ വർക്കർമാരുടെ വീടും കുടിയും എല്ലാം സെക്രട്ടേറിയറ്റാണ്. വെയിലും മഴയും തരണം ചെയ്ത് ദിനംപ്രതി ആളിക്കത്തുന്ന അവരുടെ പ്രതിഷേധങ്ങൾക്ക് മാറ്റുകൂട്ടുകയാണ് ഈ പൊങ്കാല ദിവസം. കഴിഞ്ഞ മുപ്പത്തിരണ്ട് ദിവസങ്ങളായി ആശമാർ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുകയാണ്. നിസ്സാരമായ അവരുടെ ആവശ്യങ്ങൾ പോലും നടത്താൻ കഴിയാത്ത ഒരു സർക്കാരും ആരോഗ്യമന്ത്രിയും കണ്ണു തുറക്കാൻ വേണ്ടി പ്രാർത്ഥനയോടെയാണ് അമ്മമാർ നിവേദ്യം കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊങ്കാല സമർപ്പണത്തിന്റെ സന്തോഷത്തോടൊപ്പം കണ്ണീരിന്റെ ഒരു അംശവും കൂടി ഇത്തവണത്തെ മഹോത്സവത്തിൽ കലരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അവരിൽ പലരും കഴിഞ്ഞ വർഷങ്ങളിൽ അമ്മയെ അടുത്ത് കണ്ടുകൊണ്ട് പൊങ്കാല കഴിപ്പിച്ചവരുമാണ്. ഇന്ന് അതിന് കഴിയുന്നില്ല എങ്കിലും പറ്റുന്ന സാഹചര്യത്തിൽ, കഴിയുന്ന സാഹചര്യത്തിൽ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ ആ ആത്മസംതൃപ്തിയിലാണ് ഈ അമ്മമാരുള്ളത്. അവരെ ചേർത്ത് പിടിച്ചില്ല എങ്കിൽ നാളെ അതൊരു പ്രശ്നമായി തീർന്നേക്കാം. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരുമെന്നും വീട്ടിൽ തിരികെ പോകാമെന്നുമുള്ള ശുഭപ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. സി പി എമ്മും സംസ്ഥാന സർക്കാരും ഇപ്പോഴും തള്ളിപ്പറയുന്ന ആശാ വർക്കർമാരെ ചേർത്ത് പിടിക്കുന്നത് ബി ജെ പിയും സുരേഷ് ഗോപിയും മാത്രമാണ്. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മൗനം പാലിക്കുന്ന പ്രതിപക്ഷം ഇനിയെങ്കിലും കണ്ണു തുറക്കണം. എസ് യു സി ഐ എന്ന സംഘടനയ്ക്ക് കീഴിൽ തുടങ്ങിയ സമരം ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് ഉയർത്തുമെന്ന കേന്ദ്ര ആരോഗ്യമന്ത്രി തന്നെ പാർലമെന്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ആശാ വർക്കർമാർക്ക് പ്രതീക്ഷയായി പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും എത്തിയിരുന്നു. പിന്നാലെ സുരേഷ് ഗോപിയും അതിനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. അതേസമയം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് സൗജന്യ പൊങ്കാല കിറ്റും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വിതരണം ചെയ്തിരുന്നു. ഇന്നലെ രാവിലെ യാത്രക്കിടയിൽ സമരവേദിയിൽ സുരേഷ് ഗോപി എത്തുകയായിരുന്നു. അവിടെ വെച്ചാണ് പൊങ്കാല കിറ്റ് എത്തിക്കുമെന്ന ഉറപ്പ് അദ്ദേഹം ആശാപ്രവർത്തകർക്ക് നൽകിയത്. ഈ ഉറപ്പ്, ഈ വാഗ്ദാനം പാലിക്കുകയാണ് മന്ത്രി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെ തന്നെ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നൂറോളം പേർക്കുള്ള അരി, ശർക്കര, വാഴക്കുല, തേങ്ങ തുടങ്ങിയ സാധനങ്ങൾ സമരവേദിയിൽ എത്തിച്ചു നൽകുകയായിരുന്നു. ആശമാരുടെ സമരത്തിൽ തുടക്കം മുതൽ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളാണ് സുരേഷ് ഗോപി. അതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും ഒടുവിൽ ഇന്നത്തെ പൊങ്കാല ചടങ്ങിലും പങ്കെടുക്കാൻ ആ ആശമാർക്ക് സൗജന്യമായി കിറ്റ് വിതരണവും അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ സുരേഷ് ഗോപി ചേർത്ത് പിടിക്കുന്നതിന്റെ ഒരംശമെങ്കിലും കേരള സർക്കാരും പിണറായി വിജയനും ഈ കമ്മിക്കൂട്ടങ്ങളും തിരിഞ്ഞു നോക്കിയിരുന്നുവെങ്കിൽ ഈ മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ദിവസത്തോളം ഇവർക്കിവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ ധാർഷ്ട്യവും അഹങ്കാരവും വെച്ചു പുലർത്തി ആശാ വർക്കർമാരെ തള്ളിക്കളയുന്ന ഒരു പ്രവർത്തികളാണ് ഇപ്പോൾ സർക്കാരും വീണ ജോർജുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.